ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ayshamna and Momന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. കൂട്ടുകാരെല്ലാവരും സുഖമായിരിക്കുന്നുവല്ലോ അല്ലേ?
ജൂലൈ ഇരുപത്തൊന്നിന് ചാന്ദ്രദിനമാണല്ലോ. നമ്മുടെ മക്കൾക്ക് പാടിപ്പഠിക്കാൻ പറ്റിയ കൊച്ചു പാട്ടുകൾ ഉൾപ്പെടുത്തുന്നുണ്ടേ. അപ്പോൾ നമുക്ക് പാട്ട് കേൾക്കാം.
അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. കറുത്ത വാവിനു കടലിനക്കരെ ഒളിച്ചിരിക്കും അമ്മാവ, ഇരുട്ടകറ്റാൻ ഞങ്ങളുടെ വീട്ടിൻ നിറയത്തേറിയിരുന്നൂടെ. കറുത്ത വാവിനു കടലിനക്കരെ ഒളിച്ചിരിക്കും അമ്മാവ, ഇരുട്ടുമാറ്റാൻ ഞങ്ങളുടെ വീട്ടിൻ നിറയത്തേറിയിരുന്നൂടെ. അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. റോഡില്ലാത്തൊരു മാനത്തോടെ കൂട്ടില്ലാതെ നടന്നാലോ, മലയുടെ മുകളിൽ കാലുകൾ തട്ടി മലർന്നു താഴെ വീഴില്ലേ. റോഡില്ലാത്തൊരു മാനത്തോടെ കൂട്ടില്ലാതെ നടന്നാലോ, മലയുടെ മുകളിൽ കാലുകൾ തട്ടി മലർന്നു താഴെ വീഴില്ലേ. അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ. വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ.
അയ്യോ മാമ എവിടെ പോയി നിന്നെ കാണാനില്ലല്ലോ, കൈകൾ പൊത്തി മറക്കും പോലെ കാർമേഘങ്ങൾ മറപ്പിച്ചു. അയ്യോ മാമ എവിടെ പോയി നിന്നെ കാണാനില്ലല്ലോ, കൈകൾ പൊത്തി മറക്കും പോലെ കാർമേഘങ്ങൾ മറപ്പിച്ചു. അമ്പിളി മാമ പോകല്ലേ, ആമ്പൽ പൂക്കൾ വിരിഞ്ഞല്ലോ, വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ, വെള്ളി നിലാവേ പോകല്ലേ, തെച്ചിപ്പൂക്കൾ വിരിഞ്ഞല്ലോ. മാനത്തുള്ളൊരു മാമൻ അമ്പിളി മാമൻ, പാലൊളി വിതറും മാമൻ അമ്പിളി മാമൻ, വട്ടത്തലയൻ മാമൻ മൊട്ടത്തലയൻ മാമൻ, നമ്മുടെ ചന്ദ്രൻ മാമൻ അമ്പിളി മാമൻ. തോണി കണക്കെ മാനത്ത് അമ്പിളി മാമൻ, താരഗണങ്ങൾക്കെന്നും തോഴൻ അമ്പിളി മാമൻ, രാക്കിളിക്കും ആമ്പൽ പൂവിനുമെന്നും തോഴൻ, നമ്മുടെ ചന്ദ്രൻ മാമൻ തിങ്കൾ കലമാമൻ. മാനത്തുള്ളൊരു മാമൻ അമ്പിളി മാമൻ, പാലൊളി വിതറും മാമൻ അമ്പിളി മാമൻ. മാനത്തുള്ളൊരു മാമൻ അമ്പിളി മാമൻ, പാലൊളി വിതറും മാമൻ അമ്പിളി മാമൻ.
ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂട്ടുകാർക്ക് പാട്ടിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെയും take care. Thanks for watching. Thank you. Bye.